Malappuram Ponnani നഗരസഭയിൽ ആവശ്യത്തിന് ജീവനക്കാരില്ലാത്ത സാഹചര്യത്തിൽ ജീവനക്കാർക്ക് കൂട്ടത്തോടെ സ്ഥലം മാറ്റം. വിവിധ സെക്ഷനുകളിലായി 12 പേരാണ് സ്ഥലം മാറിപ്പോയത്. പകരം ജീവനക്കാരില്ലാത്തതിനാൽ നഗരസഭയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ അവതാളത്തിലായി.
എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ മുനിസിപ്പൽ എഞ്ചിനീയർക്കും 4 ഓവർസിയർമാരിൽ 3 പേരുമാണ് സ്ഥലം മാറിപ്പോയത്. ആകെ 7 പേരുള്ള സീനിയർ ക്ലർക്ക് തസ്തികയിൽ 2 പേരൊഴികെ മറ്റെല്ലാവരും സ്ഥലം മാറിപ്പോയി. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ഗ്രേഡ് 1-ൽ ആകെ 2 പേരാണുള്ളത്. ഇതിൽ ഒരാൾക്ക് സ്ഥലം മാറ്റമാണ്. മറ്റൊരു ജീവനക്കാരൻ അവധിയിലാണ്. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ഗ്രേഡ് 2-ൽ 4 ജീവനക്കാരുടെയും തസ്തിക ഒഴിഞ്ഞുകിടക്കുകയാണ്. സൂപ്രണ്ട്, റവന്യൂ ഇൻസ്പെക്ടർമാരെന്നിവരും സ്ഥലം മാറിപ്പോയതോടെ ദൈനംദിന പ്രവർത്തനങ്ങൾ താളം തെറ്റിയ അവസ്ഥയിലാണ്. ആവശ്യത്തിന് സ്ഥിരം ജീവനക്കാരില്ലാത്തതിനാൽ താൽക്കാലിക ജീവനക്കാരെ നിയമിച്ചാണ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ജനസംഖ്യ കൂടിയ നഗരസഭയാണ് പൊന്നാനി. അതിനാൽ തന്നെ നഗരസഭാ കാര്യാലയത്തിലെ പ്രവർത്തനം സുഗമമായി നടക്കണമെങ്കിൽ ജീവനക്കാരുടെ വർധനവ് അനിവാര്യമാണ്. ഇത്തരത്തിൽ സ്റ്റാഫ് പാറ്റേൺ ഉയർത്തുമ്പോൾ സർക്കാരിന് കനത്ത സാമ്പത്തിക ബാധ്യതയാവുമെന്നതിനാലാണ് സ്റ്റാഫ് പാറ്റേണിൽ മാറ്റം വരുത്താത്തത്. നിലവിലുള്ള പാറ്റേൺ അനുസരിച്ച് ആവശ്യത്തിന് ജീവനക്കാരെ നിയമിച്ചാൽ ഒരു പരിധിവരെ കാര്യങ്ങൾ സുഗമമായി നടക്കും. ജീവനക്കാരുടെ കുറവ് മൂലം നിലവിലെ ജീവനക്കാർക്ക് അധിക തൊഴിൽ ഭാരമാണ്. ജീവനക്കാർ അധികമുള്ള നഗരസഭകളിൽ നിന്ന് ജീവനക്കാരെ പൊന്നാനിയിൽ നിയമിക്കണമെന്ന് ആവശ്യമുയരുന്നുണ്ടെങ്കിലും സർക്കാരിൽ കാര്യമായ സമ്മർദ്ദം ചെലുത്താൻ ബന്ധപ്പെട്ടവർ ശ്രമിക്കാത്തതാണ് പൊന്നാനിയുടെ ഈ ദുരവസ്ഥയ്ക്കിടയാക്കുന്നത്. Kerala Vision News, Malappuram.